കഴിഞ്ഞ ദിവസമാണ് മുൻ bigg boss താരമായിരുന്ന ഡോക്ടർ robin രാധാകൃഷ്ണനും ആരതി പൊടിയും തമ്മിലുള്ള വിവാഹം നടന്നത്. engagement കഴിഞ്ഞ് രണ്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് വിവാഹം. ഓൺലൈൻ ഇടങ്ങളിലെല്ലാം കുറച്ചധികം ദിവസങ്ങളായി ഇരുവരുടെയും വിവാഹ ആഘോഷമായിരുന്നു പ്രധാന വാർത്ത. ഒൻപത് ദിവസത്തോളം നീണ്ടുനിന്ന ആഡംബര വിവാഹമായിരുന്നു ഇവരുടേത്. ഒടുവിൽ ഫെബ്രുവരി പതിനാറിന് ഗുരുവായൂരിൽ വച്ചായിരുന്നു താലികെട്ട്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത വിവാഹത്തിൽ ഓൺലൈൻ മീഡിയക്കാർക്ക് ഉപരോധമൊന്നും ഉണ്ടായിരുന്നില്ല. നേരത്തെ വിവാഹ തീയതി വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത robin മറ്റു മീഡിയക്കാരെ വിവാഹത്തിനെത്തുന്നത് വിലക്കുമോ എന്ന സംശയവുമുണ്ടായിരുന്നു. പിന്നീട് ഗുരുവായൂരിൽ വച്ചാവും തങ്ങളുടെ വിവാഹമെന്ന കാര്യം robin തന്നെ അറിയിക്കുകയായിരുന്നു. എന്നാൽ കുറച്ചു ദിവസം മുൻപ് ഇവർ വിവാഹവേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടതോടെ ആരാധകരും സംശയിച്ചിരുന്നു, ഇവരുടെ വിവാഹം ആരെയും അറിയിക്കാതെ നടത്തിയോ എന്ന്. ഗുരുവായൂരിൽ വെച്ചാണ് വിവാഹമെന്നു പറഞ്ഞത് വെറുതെ ആയിരുന്നു എന്ന ചോദ്യങ്ങളും ഉയർന്നിരുന്നു. അത്തരം സംശയങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ടാണ് ഇന്നലെ robin ഗുരുവായൂരിൽ വെച്ച് ആരതിക്ക് താലി ചാർത്തിയത്. എന്നാലിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പുതിയ ചർച്ച റോബിന്റെ വിവാഹത്തിൽ bigg boss താരങ്ങളൊന്നും എത്താതിരുന്നതാണ്. robin മത്സരിച്ച ബിഗ് ബോസിന്റെ നാലാമത്തെ സീസണിൽ നിരവധി സെലിബ്രിറ്റികൾ പങ്കെടുത്തിരുന്നു. മാത്രമല്ല, bigg boss ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധ നേടിയൊരു സീസണായിരുന്നു നാലാമത്തേത്. അന്ന് റോബിനൊപ്പമുണ്ടായിരുന്ന സഹമത്സരാർത്ഥികളിൽ ഒരാൾ മാത്രമാണ് robin arati podi വിവാഹത്തിൽ പങ്കെടുത്തത്. ഇതോടെ robin ബി ബി ഹൗസിലുണ്ടായിരുന്ന ആരെയും വിവാഹത്തിന് ക്ഷണിച്ചിരുന്നില്ലേ, അതോ bigg boss താരങ്ങൾ എല്ലാവരും ചേർന്ന് റോബിനെ ഒറ്റപ്പെടുത്തിയതാണോ എന്ന സംശയവും ആരാധകർ ചോദിക്കുന്നു. കാരണം ഗുരുവായൂരിൽ robin ആരതി വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയത് സിനിമാ സീരിയൽ താരവും bigg boss നാലാം സീസണിൽ റോബിനൊപ്പം മത്സരാർത്ഥിയുമായിരുന്ന lakshmi priya മാത്രമാണ്. റോബിന്റെ വിവാഹത്തിനെത്തിയവർ അവിടെ മറ്റ് bigg boss താരങ്ങളുടെയും സാന്നിധ്യം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ മറ്റൊരു താരവും വിവാഹത്തിൽ പങ്കെടുത്തില്ല എന്നത് ശ്രദ്ധിക്കപ്പെട്ടു. സൂരജ്, ശാലിനി, ദിൽഷ പ്രസന്നൻ, നിമിഷ, ബ്ലസ്ലി, ധന്യ, റിയാസ് സലിം, സുചിത്ര തുടങ്ങിയവരൊക്കെ റോബിനൊപ്പം സീസൺ ഫോറിൽ സഹമത്സരാർത്ഥികളായിരുന്നു. ഇവരാരും കല്യാണത്തിന് വന്നിരുന്നില്ല. bigg boss നാലാം സീസണിൽ പാതി വഴിയിൽ പുറത്താക്കപ്പെടുകയായിരുന്നു robin Radhakrishnan. എന്നാൽ അതിനുശേഷമാണ് റോബിന്റെ ജനപ്രീതിയും താരമൂല്യവും ഉയരുന്നത്. നേരത്തെ ലാലേട്ടനെ ക്ഷണിക്കുമെന്ന് robin പറഞ്ഞിരുന്നു. എന്നാൽ mohanlal ഉം വിവാഹ ആഘോഷവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിലും പങ്കെടുത്തിരുന്നില്ല. ഇതും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. റോബിനുള്ള വലിയ ജനപ്രീതിയാണ് ഈ അവഗണനകൾക്ക് കാരണമെന്നും അഭിപ്രായങ്ങളുണ്ട്. വിവാഹത്തിനെത്തിയ ലക്ഷ്മിപ്രിയയെ അഭിനന്ദിക്കുന്നവരുമുണ്ട്. ബിഗ് ബോസിൽ ഏതു രീതിയിലൊക്കെ ആയിരുന്നെങ്കിലും ലക്ഷ്മിക്ക് മാത്രമാണ് റോബിനോട് യഥാർത്ഥ സ്നേഹമുള്ളതെന്നും ഡോക്ടറുടെ ചേച്ചിയമ്മയാണ് അവരെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു.